ഒരുപാട് പ്രാവശ്യം എഴുതി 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 അമ്മയ്ക്ക് തന്നെ ഡൗട്ട് ഉണ്ടായിരുന്നു പിന്നെ. But our support and you you guys made it happen. Thank you so much. It's a big achievement now. We are very proud of our mother.
C സിക്ക് പകരം വെക്കാൻ സി സി മാത്രം, വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രമീള, ഞാൻ കണ്ണൂരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ബി എഡ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് ആർമി ഓഫീസറായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ കണ്ണൂരിൽ വന്ന് കടമ്പൂർ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് എനിക്ക് അപ്രൂവലായിട്ട് ഓർഡർ കിട്ടിയത്. അപ്പോൾ പതിനേഴ് പതിനെട്ട് കഴിഞ്ഞ് അത് കിട്ടും, പതിനൊന്നിലാ കിട്ടും എന്ന് വിചാരിച്ച് കിട്ടിയില്ല. പതിനൊന്നിൽ കിട്ടിയാൽ കേട്ടിട്ട് വേണ്ട. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി കേട്ടിട്ട് എഴുതാൻ തുടങ്ങി. ഇല്ല, യൂട്യൂബിൽ ഈ സി സിയുടെ തന്നെ ക്ലാസ് എല്ലാം കണ്ടിട്ട് എഴുതി എൺപത്തി ഒന്ന് കിട്ടി. ഇനി യൂട്യൂബ് വേണ്ട, ഇനി നേരിട്ട് ക്ലാസ്സിൽ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് കഴിഞ്ഞ വർഷം ഞാൻ സി സിയിൽ വിളിച്ചു, ജോയിൻ ചെയ്തു. നല്ല ക്ലാസ്, നല്ല ലേണിംഗ് മെറ്റീരിയൽ എല്ലാം കിട്ടുന്നു. ലൈവ് ക്ലാസ് എല്ലാം അറ്റൻഡ് ചെയ്തു. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഇത് ചെയ്യുന്നതും. രാവിലെ അഞ്ചര ആറ് ആറരക്കുള്ള ക്ലാസ് ഏഴര വരെ ഉണ്ടാവും. ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് ഓടി ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ആ ക്ലാസ് എല്ലാം എഴുതി, എല്ലാ നോട്ട്സ് എല്ലാം തയ്യാറാക്കി, എല്ലാം എഴുതി എടുത്ത് പഠിച്ചു. എൺപത്തെട്ട് മാർക്കോടെ ഇപ്രാവശ്യം കേട്ടിട്ട് പാസ്സായി. രണ്ട് മക്കളാണ്, മക്കളും ഹസ്ബൻഡും വളരെ സപ്പോർട്ട്. പിന്നെ ആശാ മിസ്, പിന്നെ ശ്രീകല മിസ്സിന്റെ മോട്ടിവേഷൻ ക്ലാസ് സൂപ്പർ. അങ്ങനെ എല്ലാവരുടെ ക്ലാസ് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നൂല്ലേ, നമ്മൾ പഠിക്കണം, നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കിട്ടും. ഈ ഇരിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ പറയുന്നതാണ്, L P S A, U P S A, H S A നിങ്ങൾ എഴുതിയാൽ സി സിയിലൂടെ നിങ്ങൾക്ക് എന്തായാലും കിട്ടും, ഉറപ്പ്. സൈക്കോളജിയിലാണ് എനിക്ക് ഏറ്റവും ബേക്കോട്ട് ബേക്കോട്ട് മാർക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ ചേർന്ന് ആ സൈക്കോളജി ക്ലാസ് കേട്ട്, ലൈവ് ക്ലാസ് കേട്ട്, സൈക്കോളജി സൂപ്പർ ക്ലാസ് എല്ലാം ബൈ ഹാർട്ടായി. എന്തൊരു സന്തോഷമാണെന്നറിയാം, സി സിയോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടായിട്ടില്ല. എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, കൂടുതൽ ഇഷ്ടമാണ്, ഒരുപാട് ഓരോരോ സബ്ജക്റ്റും പഠിക്കാനും ഇഷ്ടമാണ്.
ആ. ആ.
അങ്ങനെയാണ് ഞാൻ സി സിയിൽ വന്ന് എന്തായാലും പഠിക്കണം, പഠിച്ചേ പറ്റും. ഇനിയുള്ള സർവീസിലുള്ളവർക്ക് എഴുതാനും അതൊരു പ്രചോദനമാണ്.